ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ സബിക്കൊക്കെ ആയിട്ട് ഇറങ്ങിയേക്കാണ്ട്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയേക്കണ സബിക്കയാണിത്. ഒരു പതിനഞ്ച് ഹുക്ക് ഇതുമ്മേ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കണ സബിക്കയാണിത്. അപ്പോൾ നമുക്ക് ഒന്ന് ഇട്ട് നോക്കാം. നമ്മളിവിടെ സാധാരണ നമുക്ക് ഇവിടെ കിട്ടുന്നത് ഒന്നുകിൽ വറ്റ, പാലാങ്കണ്ണി അങ്ങനെയുള്ള മീനുകളുണ്ട്. ഒരെണ്ണം അടിച്ചാണ്ട് ഇടാ, ഒരെണ്ണം അടിച്ചാണ്ട് പാലാൻ പാലാനാണ് അടിച്ചാണ്, പാലാങ്കണ്ണിയാണ് അടിച്ചാണ്. ഇവിടെ നമുക്ക് ഭയങ്കര സൈസുള്ള പാലാങ്കണ്ണിയാണ് കിട്ടുന്നത്. എങ്ങനെ പോയാലും ഒരു അര കിലോ, മുക്കാൽ കിലോ, ഒരു കിലോ ഉള്ള പാലാങ്കണ്ണികളാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. ആ പിടിപിടിന്ന് കിട്ടും. ഇവിടെ സീസൺ ടൈമിൽ നമുക്ക് ഇവിടെ നിന്നൊരു ഇപ്പോൾ പതിനഞ്ച് ഹുക്കുണ്ടെങ്കിൽ പതിനഞ്ച് ഹുക്കുമ്പോൾ ഇത് പിടിക്കും. പക്ഷേ മുകളിലേക്ക് കയറുമ്പോൾ രണ്ടോ മൂന്നെണ്ണം കിട്ടിയാലായി. ഇതിപ്പോൾ ദേ നോക്കിയാൽ നല്ല സൈസുണ്ട്. ഇതൊരു അര കിലോന് മുകളിലുണ്ട്. ഇത് ഒരു മുക്കാൽ കിലോ ഒക്കെ ഉണ്ടാവും. നല്ല ഫൈറ്റിങ്ങാണ് ഈ മീനെ പിടിക്കണത്. ആംഗ്ലേഴ്സിന് ഭയങ്കര ഇഷ്ടമാണ് ഈ പാലാങ്കണ്ണി പിടിക്കാൻ. നല്ല ഫൈറ്റിങ്ങാണിത്. റോഡ് ആൻഡ് റീലായാലും സബിക്കായാലും നല്ല ഫൈറ്റിങ്ങാണ്. നല്ല രസമാണ് ഇതിനെ നമ്മൾ ചൂണ്ടയിടുമ്പോൾ. കാരണം ഭയങ്കര സ്പീഡിൽ ഓടും, മുകളിൽ ചാടി പൊങ്ങി ചാടി മറയൊക്കെ ചെയ്യും. ഇപ്പം ഇതിൻ്റെ സൈസ് തന്നെ നോക്കി നമ്മൾ ഇതിൻ്റെ തല എൻ്റെ കൈയുടെ ഉള്ളിലാണ്. ഇതിൻ്റെ സൈസ് ഉണ്ട്, ഒരു അര മുക്കാൽ കിലോ മുകളിലുണ്ട്. എനിക്ക് എങ്ങനെ പോയാലും ഇവിടെ നിന്നൊരു ഞാൻ മിക്ക ദിവസം പിടിക്കുമ്പോൾ ഒരു എട്ട് കിലോ തൊട്ട് ഒരു പന്ത്രണ്ട് കിലോ വരെ ഞാനിവിടെ നിന്ന് പിടിച്ചിട്ടുണ്ട്. അടിപൊളി ഫൈറ്റിങ്ങാണ്, നല്ല രസമാണ് ഇതിനെ പിടിക്കാനായിട്ട്. ഓ അടിപൊളി. ദേ അടുത്ത് ഓ ദേ ഒരെണ്ണം, ഊഹ് എൻ്റെ പൊന്ന്, ഒരെണ്ണത്തിനെ ഒരെണ്ണത്തിനെ നമ്മളിങ്ങനെ കയറ്റണ സമയത്ത് അതിൻ്റെ പിന്നാലെ വന്നിട്ട് ഒരെണ്ണം കൂടി അടിച്ച് കയറി. അതുമേ നല്ല രസമുണ്ട് ഇതിൻ്റെ. നമുക്ക് ഭയങ്കര ഫീലിംഗാണ്, നല്ല ഫൈറ്റിങ്ങാണ് ഈ മീൻ. ഇത് മുകളിൽ ഇതിൻ്റെ ചുണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്. ചുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇതിൻ്റെ ചുണ്ട് വിട്ടുപോകും. ഇതിന് ക ചുണ്ടിന് കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടു പോണത്. ഇത് ശരിക്കും ഇതുമ്മേ എല്ലാത്തമ്മേ പിടിച്ചാൽ തന്നെയും മുകളിലേക്ക് മൂന്ന് നാലഞ്ചെണ്ണമൊക്കെ കയറാറ്. അപൂർവമാണ് നമുക്ക് എല്ലാ കുളത്തുമ്മയും കയറാറ്. നല്ല രസമാണ് ഇതിൻ്റെ ഇത്. പിന്നെ ഇതിനൊരു ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ മീറ്റിൽ മുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിള്ളേർക്കൊന്നും ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. കാരണം മീറ്റിലൊക്കെ നിറച്ച് മുള്ളാണ്. ഇത് കളഞ്ഞ് കഴിക്കാൻ ഭയങ്കര പാടാണ്. നമുക്ക് വലിയവർക്ക് ഇപ്പോൾ നമുക്കിത് ശീലമായി കഴിഞ്ഞാൽ മുള്ള് കളഞ്ഞ് കഴിക്കാൻ പറ്റി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റുള്ളൊരു മീനാണ്. ചിലരൊക്കെ ഇത് ഇതിനെ കിട്ടിക്കഴിഞ്ഞാൽ ഫ്രൈ ചെയ്തിട്ട് മിക്സിയിലിട്ട് ഇത് അടിച്ചിട്ട് കട്ട്ലേറ്റൊക്കെ പോലെ ഉണ്ടാക്കും. അപ്പം ഈ മുള്ളൊക്കെ അരഞ്ഞിട്ട് കട്ട്ലേറ്റ് പോലെ ഉണ്ടാക്കും. അതല്ല, നമുക്കിതിനെ പെട്ട ഇതിൻ്റെ മുള്ള് കളഞ്ഞ് കഴിക്കാൻ ശീലമായി കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ് ഇതിൻ്റെ മുള്ള് കളയാനായിട്ട്. അതുപോലെ തന്നെ ഇത് ഗർഭിണികളുള്ള ഗർഭിണി ആയിട്ടുള്ളവരിത് കഴിക്കാൻ കൊള്ളില്ല എന്ന് പറയണേക്കാണ്. കാരണം ഇതിനകത്ത് മെർക്കുറി, മീനിൽ മെർക്കുറിയുടെ അംശം കൂടുതലുള്ളതുകൊണ്ട് ഗർഭിണികളത് അധികം കഴിക്കാറില്ല എന്ന് പറയണേക്കാറുണ്ട്. അല്ലാത്തവർക്ക് കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിതൊരു ഭൂമിയും കിട്ടിയാണുണ്ട്. വാ സൂപ്പർ.
അടിപൊളി. ഈ പൂമീനും ഇതുപോലെ തന്നെ മീറ്റിൽ നല്ല മുള്ളുണ്ട്. പക്ഷേ ഇത് ഫ്രൈ ചെയ്ത് ഭയങ്കര ടേസ്റ്റാണ് അതിൻ്റെ. കാരണം ഇതിൻ്റെ മീറ്റ് കണ്ടമാനമുണ്ട് ഇതിന്. നല്ല ടേസ്റ്റാണ് ഇതിന് ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമുക്ക് ഇന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെ പോയാലും എനിക്കൊരു എട്ട് കിലോ ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഞാൻ സാധാരണ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിച്ചിട്ട് ഫ്രണ്ട്സിന് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്.
അങ്ങനെയായിരുന്നോ?
അതുപോലെ തന്നെ ഇവിടെ ഈ പാലത്ത് വിടുന്നവരാരും ഇതിനെ പിടിക്കാറില്ല. കാരണം ഇതിന് മാർക്കറ്റിൽ കൊടുത്താൽ അധികം വില കിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ഇതിനധികം പിടിക്കാറുമില്ല. അപ്പം ഞാനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ട് പിടിച്ചേച്ചും കൊണ്ടുപോകാം. ഞാൻ വന്നിട്ട് എങ്ങനെയും എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് കിലോ ഒക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയാണ്ട് ഏകദേശം ഒരു അഞ്ചെട്ട് കിലോ ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.